വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ ഫുട്ബോൾ മത്സരമായ സുബ്രതോ കപ്പിനായി തിരുവാലി ഹൈസ്കൂൾ മൈതാനത്ത് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ രംഗത്തെത്തി. അധികൃതർക്ക് മുന്നിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് എത്തിയാണ് മാറ്റിയത്. അണ്ടർ സെവന്റീൻ വിഭാഗത്തിൽ പതിനേഴ് ടീമുകളാണ് പങ്കെടുക്കുന്നത്. മത്സരാർത്ഥികൾ ഏഴ് മണിയോടെ നേരത്തെ അറിയിപ്പ് ലഭിച്ചത് പ്രകാരം സ്കൂൾ മൈതാനത്ത് എത്തിയിരുന്നു. ഈ സമയം മൈതാനത്ത് യാതൊരുവിധ ഒരുക്കങ്ങളും നടത്തിയിരുന്നില്ല. സംഘാടകർ ആരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. സാധാരണയായി സുബ്രതോ കപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ കായികാധ്യാപകരാണ് നടത്തിവരാറുള്ളത്. ഇത്തവണ തൊഴിൽപരമായ പ്രശ്നങ്ങൾ കാരണം ഇവർ സമരത്തിലാണ്. ഇക്കാരണത്താലാണ് മൈതാനം മത്സരങ്ങൾക്കായി ഒരുക്കാതിരുന്നത്. ഇതോടെ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കാൻ തുടങ്ങി. ഉച്ചയോടെ വിദ്യാലയത്തിലെത്തിയ ഡിഇഒ അടക്കമുള്ള അധികൃതർക്ക് മുന്നിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ എടവണ്ണ പോലീസ് എത്തിയാണ് മാറ്റിയത്. തുടർന്ന് ടീം മാനേജർമാരുമായി നടത്തിയ ചർച്ചയിൽ മത്സരങ്ങൾ നാളെ നടത്താൻ തീരുമാനമായി.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.